അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം മുതലാവണം. ഈ ദുന്യാവിൽ നമ്മുടെ അമലുകൾ സ്വീകാര്യമാവണം. എങ്ങനെയാണ് അമലുകൾ സ്വീകാര്യമാവുക? നമ്മുടെ അമലുകൾ നന്നാകുമ്പോഴാണ്. നല്ല അമലായിരിക്കണം. എന്താണ് നല്ല അമൽ? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്നാണ് ഖുർആൻ പറഞ്ഞത്. അഹ്സനു അമലായിരിക്കണം. അമലുകൾ ചെയ്യണം എന്ന് ഖുർആൻ പറഞ്ഞതിന് പുറമെ എടുത്തു പറഞ്ഞ ഒരു പ്രയോഗമാണ് അഹ്സൻ എന്നുള്ളത്. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹ എന്നാണ്. അമൽ ചെയ്യണം. ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി, റബ്ബിനെ കണ്ടുമുട്ടണം എന്ന് പ്രതീക്ഷിക്കുന്നവർ അവൻ ചെയ്യേണ്ടത് ഫൽയഅമൽ, അമൽ ചെയ്യണം. അമലൻ എന്ന് പറഞ്ഞ് നിർത്താതെ ഒന്നുകൂടി അള്ളാഹു പറഞ്ഞു സ്വാലിഹ, നല്ല അമൽ എന്ന് പറഞ്ഞു. നല്ല അമൽ ചെയ്യുവാനുള്ള പ്രചോദനമാണ് ഇസ്ലാം നമുക്ക് എന്നും നൽകിയിട്ടുള്ളത്. ഫവൈലുല്ലിൽ മുസല്ലീൻ എന്ന് പറഞ്ഞു. നിസ്കാരക്കാർക്ക് നാശം എന്ന് പറഞ്ഞപ്പോ ഖുർആൻ എടുത്തു പറഞ്ഞ പ്രയോഗം യുറാഊൻ എന്നായിരുന്നു. മറ്റുള്ളവരെ കാണിക്കുവാൻ ചെയ്യുന്നവർ, സാഹൂൻ അശ്രദ്ധമായി ചെയ്യുന്നവർ. അപ്പോ നല്ല അമൽ ആവാൻ എന്താണ് മാർഗം? എങ്ങനെയാണ് നമ്മുടെ അമലുകൾ നന്നാക്കി മാറ്റുക? നമ്മുടെ കൽബ് നന്നാകുമ്പോഴാണ്, നമ്മുടെ നിയ്യത്ത് നന്നാകുമ്പോഴാണ്, നമ്മുടെ ഇഖ്ലാസ് നന്നാകുമ്പോഴാണ്. അള്ളാഹുവിൻ്റെ പ്രീതി, അവൻ എന്നെ കാണുന്നുണ്ട്, ഞാൻ അവനെ കാണുന്നില്ല, അവൻ എന്നെ കാണുന്നവനാണ്. എൻ്റെ ഈ അമൽ, എൻ്റെ ഈ ഇബാദത്ത്, എൻ്റെ ഈ നിസ്കാരം, എൻ്റെ ഈ തഹജ്ജുദ്, എൻ്റെ ഈ കർമ്മങ്ങൾ എല്ലാം അവൻ കൃത്യമായി വീക്ഷിക്കുന്നവനാണ്. അള്ളാഹു അവൻ അൻത റഖീബ് എന്ന് പറഞ്ഞല്ലോ. അള്ളാഹു റഖീബാണ്, എന്നെ വീക്ഷിക്കുന്നവനാണ്, സൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നവനാണ് എൻ്റെ റബ്ബ്. ആ അള്ളാഹു എന്നെ നോക്കുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി ചെറിയൊരു തുക കൊടുക്കുകയാണെങ്കിൽ പോലും, അപരന് നാം അന്നം കൊടുക്കുകയാണെങ്കിൽ പോലും, അന്യന് നാം വെള്ളം കൊടുക്കുകയാണെങ്കിൽ പോലും, നമ്മുടെ കൂജയിൽ നിന്നും മറ്റുള്ളവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പോലും, ഇതൊക്കെ എൻ്റെ റബ്ബിൻ്റെ നിരീക്ഷണത്തിൻ്റെ ചുവട്ടിലാണ് ഞാനുള്ളത് എന്ന ബോധം നമുക്കുണ്ടെങ്കിൽ ആ അമൽ ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നല്ല അമൽ എന്നുള്ള രൂപത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റും. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടാവേണ്ടത് ഈ ഒരു ബോധമാണ്. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ള ബോധമാണ്. റബ്ബിനെ തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു. റബ്ബിൻ്റെ ഇഷ്ടം നേടാൻ കഴിഞ്ഞാൽ നമ്മുടെ ഈ ജീവിതം പൂർണ്ണമായും ഭംഗിയായി. അതുകൊണ്ടാണല്ലോ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസനതൻ വ ഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മോട് പഠിപ്പിച്ചത്. അള്ളാഹുവേ, ഈ ദുന്യാവിലും ഹസനത്ത് നൽകണം, നന്മ നൽകണം, ആഖിറത്തിലും നന്മ നൽകണേ എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അമലുകൾ അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ചെയ്യാൻ, നമ്മുടെ അമലുകൾ അള്ളാഹുവിന് ഇഷ്ടം കിട്ടാൻ വേണ്ടി ചെയ്യാൻ നാം ശ്രദ്ധിക്കണം. അതിന് വേണ്ടത് നമ്മുടെ അമൽ അയ്യുക്കും അഹ്സനു അമല, ഏറ്റവും നല്ല അമൽ എന്നുള്ള ദർജയിലേക്ക് എത്തിക്കുവാൻ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.